Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം പ്രിയമുള്ളവരെ, അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മെ മാറ്റി നിർത്തിയവർ തന്നെ നമ്മെ ചേർത്ത് പിടിക്കുന്നൊരു സമയം വരും. കൊള്ളത്തില്ലെന്നും കൂടെ കൂട്ടാൻ കൊള്ളത്തില്ലെന്നും കൂടെ നിർത്താൻ വലിയ യോഗ്യതയില്ലെന്നും നിനക്ക് വലിയ പഠിത്തമില്ലെന്നും വലിയ കളറില്ലെന്നും കുടുംബ മഹിമ പറഞ്ഞ് കുടുംബയോഗ്യതകൾ പറഞ്ഞ് മാറ്റി നിർത്തിയവർ തന്നെ, പ്രൈസ് ഗോഡ്, നമ്മെ തേടി വരുന്ന ചേർത്തു നിർത്തുന്നൊരു സമയമുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 3-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ യിഫ്താഹ് തൻ്റെ സഹോദരന്മാരെ വിട്ട് തോബ് ദേശത്ത് ചെന്ന് പാർത്തു. നിസാരന്മാരായ ചിലർ യിഫ്താഹിനോട് ചേർന്ന് അവനുമായി സഞ്ചരിച്ചു. തന്നിഷ്ടത്തിൽ തോബ് ദേശത്ത് പോയി പാർത്തതല്ല, കൂടെ ചേർക്കാൻ കൊള്ളത്തില്ലെന്നും നീ ഞങ്ങളുടെ കൂടെ അവകാശിയാകത്തില്ലെന്നും പറഞ്ഞ് മാറ്റി നിർത്തി സഹോദരങ്ങൾ. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലൂടെ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. ഞങ്ങളുടെ കൂടെ ചേർത്ത് നിർത്താൻ നിനക്ക് വലിയ യോഗ്യതയൊന്നുമില്ല, ഞങ്ങളുടെ കൂടെ കൂട്ടത്തിൽ കൂട്ടാൻ നിനക്ക് വലിയ കഴിവൊന്നുമില്ലല്ലോ, യോഗ്യതയില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. ഒരു കാലഘട്ടം ആരുമില്ലാതെ ഒറ്റപ്പെട്ട് വല്ലാത്ത അവസ്ഥയിൽ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ? എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഒരു റൂമിനകത്ത് അടച്ചിട്ടൊരു റൂമിനകത്ത് ഒതുങ്ങിപ്പോയതുപോലെ വെളിയിലോട്ട് പോകാൻ കഴിയാതെ, ആരുമായി സംസാരിക്കാൻ കഴിയാതെ, ആരോടും സ്നേഹത്തോടൊന്ന് ഇടപെടാൻ കഴിയാതെ ഒതുങ്ങിപ്പോയ ചില സന്ദർഭങ്ങൾ ഇല്ലേ പ്രിയമുള്ളവരെ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന്ന് ചിലരെ നോക്കി പ്രവചനാത്മാവിൽ കൈമാറുന്നു. എന്തു കാരണം പറഞ്ഞും താങ്കളെ മാറ്റി നിർത്തിക്കോട്ടെ, യോഗ്യതയില്ലെന്ന് പറഞ്ഞ്, കഴിവില്ലെന്ന് പറഞ്ഞ്, കുടുംബ മഹിമയുടെ പേര് പറഞ്ഞ്, വിദ്യാഭ്യാസത്തിൻ്റെ പേര് പറഞ്ഞ്, നിറത്തിൻ്റെ പേര് പറഞ്ഞ്, പലവിധമായ ആക്ഷേപങ്ങളോടെ ഞങ്ങളുടെ ഒരു ഫംഗ്ഷന് നീ വരണ്ട, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നെ കൂട്ടത്തില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ നിനക്ക് കൂടാൻ യോഗ്യതയില്ല എന്നൊക്കെ ഒതുക്കി മാറ്റി നിർത്തി ചിലർ കാണും.
ദൈവാത്മാവ് ശക്തമായി ഇടപെടുന്നു. മാറ്റി നിർത്തിയവർ ചേർത്ത് പിടിക്കും. മാറ്റി നിർത്തിയവർ തേടി വരാൻ പോവുക. Praise the Lord. കൊള്ളത്തില്ലെന്ന് പറഞ്ഞവർ കൊള്ളാം, ഞങ്ങളുടെ മുന്നിൽ നീ നിൽക്കണമെന്ന് പറയാൻ പോവുകയാണ്. ഇബ്താഹിനോട് ചോദിച്ചാൽ ഇബ്താഹ് പറയും, എന്ത് കാരണമാ? അവർക്ക് പറയാനൊന്നിരുന്ന ഒത്തിരി കാര്യങ്ങളൊക്കെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. പരാക്രമശാലിയാ, പക്ഷേ അവരുടെ കണ്ണിൽ ഞാനൊരു വേശ്യാപുത്രനാണെന്ന് കണ്ടെന്ന് ഇബ്താഹിന് പറയാൻ പറ്റും. പക്ഷെങ്കിൽ ഇബ്താഹെ, താങ്കളില്ലാതെ ഒരു ജയം അവർക്ക് ലഭിക്കാത്ത നിലയിൽ വരാൻ പോവാ. Praise the Lord. താങ്കൾ ദൈവസന്നിധിയിൽ ഉള്ളുരുകി കരയുന്നൊരു വ്യക്തിയായിരിക്കാം, പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയായിരിക്കാം, ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ താങ്കളെ മാറ്റി നിർത്തിയിരിക്കുന്നു. താങ്കൾ ഉപദേശം പറയുന്നവരായിരിക്കാം, ദൈവവചനം പറയുന്ന വ്യക്തിയായിരിക്കാം, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കാം. പക്ഷെ താങ്കളുടെ കൂടെ നിൽക്കാൻ ആരുമില്ല, താങ്കളെ ആർക്കും ആവശ്യവുമില്ല, താങ്കളുടെ ഉപദേശമോ വചനമോ ഒന്നും ആർക്കും ആവശ്യമില്ല എന്നുള്ള സാഹചര്യങ്ങളോട് കടന്നു പോകുന്നുണ്ടോ? ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ താങ്കളോട് ഇടപെടുന്നത്, ആ മാറ്റി നിർത്തിയവർ തേടി വരുന്നൊരു സമയം വെളിപ്പെടും. മിണ്ടാതിരുന്നാൽ മതി, നാം ഉരിയാടണ്ട, ഞാനെന്ന ഭാവം കാണിക്കണ്ട. ഇബ്താഹേ, തോബ് ദേശത്ത് നിസാരന്മാരോട് പാർക്കുന്ന സമയം നിന്നെ തേടി വരുന്നൊരു സമയം വെളിപ്പെടാൻ പോകുകയാ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഏഴാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, ഇബ്താഹ് ഗിലെയാദ്യരോട്, നിങ്ങൾ എന്നെ പകച്ചു, പിതൃഭവനത്തിൽ നിന്നെ നീക്കിക്കളഞ്ഞില്ലേ, ഇപ്പോൾ നിങ്ങൾ കഷ്ടതയിലായ സമയം എൻ്റെ അടുക്കൽ എന്തിനു വരുന്നു എന്ന് പറഞ്ഞു. അപ്പം മാറ്റി നിർത്തിയവർക്ക് കഷ്ടത വരുന്നൊരു സമയമുണ്ട്, കൊള്ളത്തില്ലെന്ന് പറഞ്ഞവർക്ക് കഷ്ടത വരുന്നൊരു സമയമുണ്ട്. അവർ വന്ന് അപ്രോച്ച് ചെയ്യുന്ന വിധം ആ ആറാം വാക്യത്തിൽ കാണുന്നുണ്ട്. അവർ ഇബ്താഹിനോട്, അമോന്യരോട് യുദ്ധം ചെയ്യേണ്ടത് നീ വന്ന് ഞങ്ങളുടെ സേനാപതിയായിരിക്കുക എന്ന് പറഞ്ഞു. നമ്മെ ആവശ്യപ്പെടുന്ന, നമ്മെ തേടി വരുന്നൊരു സമയമുണ്ട് പ്രിയമുള്ളവരെ. എന്തിൻ്റെ പേരിലാണോ നമ്മെ മാറ്റി നിർത്തിയത്? താങ്കൾ തളർന്നു പോകരുത്. എന്തിൻ്റെ പേരിലാണോ കുറ്റം പറഞ്ഞത്? എന്തിൻ്റെ പേരിലാണോ ആക്ഷേപിച്ചത്? എന്തിൻ്റെ പേരിലാണോ ആ വിഷ്ണുത്ര കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് കളഞ്ഞത്? ആമേൻ. താങ്കളെ തേടി വന്ന് മുന്നിൽ കൊണ്ട് നിർത്താൻ, താങ്കളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ് ചേർത്തു പിടിക്കാൻ ദൈവജന പദ്ധതികൾ ഒരുക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തളരരുതേ. ദൈവസന്നിധി പ്രാർത്ഥനയോട് തന്നെ, ദൈവാശ്രയത്തോട് തന്നെ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുക. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സുദിനം വെളിപ്പെടും. ദൈവപ്രവർത്തിക്കായി കാത്തിരുന്നുകൊണ്ട് പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.